ലോക്സഭാ തെരഞ്ഞെടുപ്പിനൊരുങ്ങി കൊല്ലം. ക്രമീകരണങ്ങളെല്ലാം പൂർണ്ണ സജ്ജമെന്ന് ജില്ലാ റിട്ടേണിംഗ് ഓഫീസർ കൂടിയായ കൊല്ലം കളക്ടർ എൻ. ദേവിദാസ് IAS അറിയിച്ചു.
ജില്ലയിൽ ആകെയുള്ള 11 നിയമസഭാ മണ്ഡലങ്ങളിൽ ചവറ, പുനലൂർ, ചടയമംഗലം, കുണ്ടറ, കൊല്ലം, ഇരവിപുരം, ചാത്തന്നൂർ എന്നീ നിയമസഭാ മണ്ഡലങ്ങൾ ഉൾപ്പെടുന്നതാണ് കൊല്ലം ലോക്സഭാ മണ്ഡലം. കുന്നത്തൂർ, പത്തനാപുരം, കൊട്ടാരക്കര മണ്ഡലങ്ങൾ മാവേലിക്കര ലോക്സഭാ മണ്ഡലത്തിലും കരുനാഗപ്പള്ളി ആലപ്പുഴ മണ്ഡലത്തിലുമാണ് ഉൾപ്പെട്ടിട്ടുള്ളത്. കൊല്ലം ലോക്സഭാ മണ്ഡലത്തിലെ 7 നിയമസഭാ മണ്ഡലങ്ങളിലുമായി ആകെ 13,06,893 വോട്ടർമാരാണുള്ളത്. കൂടുതൽ സ്ത്രീ വോട്ടർമാർ തന്നെ. 6,21,700 പുരുഷ വോട്ടർമാരും 6,85,177 സ്ത്രീ വോട്ടർമാരും മണ്ഡലത്തിലുണ്ട്. ഏറ്റവും കൂടുതൽ വോട്ടർമാരുള്ളത് കുണ്ടറയിലാണ്, കുറവ് കൊല്ലത്തും. ജില്ലയിൽ 22,572 വോട്ടർമാർ ആദ്യമായി തങ്ങളുടെ സമ്മതിദാന അവകാശം വിനിയോഗിക്കും. 1951 പോളിംഗ് സ്റ്റേഷനുകളാണ് ക്രമീകരിച്ചിട്ടുള്ളത്. 85 വയസ്സിന്മേൽ പ്രായമുള്ളവർക്ക് വീട്ടിൽ തന്നെ വോട്ട് രേഖപ്പെടുത്താനുള്ള സംവിധാനം ജില്ലയിലും ക്രമീകരിച്ചിട്ടുള്ളതായും EVM അടക്കം എല്ലാ പോളിംഗ് ക്രമീകരണങ്ങളും സജ്ജമെന്നും ജില്ലാ കളക്ടർ എൻ. ദേവിദാസ് അറിയിച്ചു.
നമ്മുടെ ജില്ലയിൽ ആവശ്യമായിട്ടുള്ള ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകൾ പൂർണ്ണമായിട്ടും ഫസ്റ്റ് ലെവൽ ചെക്കിംഗ് ഒക്കെ പൂർത്തിയായിട്ട് ഗോഡൗണിൽ സജ്ജമായിട്ടുണ്ട്. നമ്മുടെ ജില്ലയിൽ 1951 പോളിംഗ് സ്റ്റേഷനുകളാണ് ആകെയുള്ളത്. ഈ പോളിംഗ് സ്റ്റേഷനിൽ അവിടെ ആവശ്യമായിട്ടുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ, അഷ്വേർഡ് മിനിമം ഫെസിലിറ്റീസ്, അതുപോലെ തന്നെ എക്സ്റ്റെൻഡഡ് മിനിമം ഫെസിലിറ്റീസ് ഈ മുഴുവൻ പോളിംഗ് സ്റ്റേഷനുകളിലും ഒരുക്കിയിട്ടുണ്ട്.
തമിഴ്നാടിനോട് ചേർന്നുള്ള ജില്ലയായതിനാൽ അതിർത്തിയിൽ സുരക്ഷ ശക്തമാക്കുമെന്നും ഇത് സംബന്ധിച്ച് തെങ്കാശി കളക്ടറുമായി ചർച്ച നടത്തുമെന്നും കളക്ടർ വ്യക്തമാക്കി. അതേസമയം കിടപ്പ് രോഗികൾക്ക് വീട്ടിൽ വോട്ട് രേഖപ്പെടുത്തുന്നതിനുള്ള ക്രമീകരണം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരുക്കിയിട്ടില്ല. പ്രായമായവരെ പോലെ കിടപ്പ് രോഗികൾക്കും പ്രത്യേക പരിഗണന നൽകണമെന്ന ആവശ്യം ശക്തമാണ്. Amrita News, കൊല്ലം.